നിഫ്റ്റി അതിന്റെ ബെറിഷ് ട്രെൻഡിൽ നിന്നും മാറുന്നതിന്റെ ആദ്യ സൂചനകൾ വിപണിയിൽ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. വെള്ളിയാഴ്ച സൂചിക ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് മറികടന്നു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. റിലയൻസ്, ബി ഇ എൽ പോലുള്ള ഓഹരികളിൽ നല്ലൊരു മുന്നേറ്റം കണ്ടിരുന്നു. ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസം കൂടിയാണിത്. അതിനാൽ അതിന്റെ പ്രതിഫലനം പ്രതീക്ഷിക്കാം. ബ്രോഡർ മാർക്കറ്റിലും ഒരു നേട്ടം കണ്ടിരുന്നു. വരുന്ന സെഷനുകളിലും ഈ ബുള്ളിഷ് മൊമെന്റം തുടരുമെന്നാണ് കണക്കാക്കുന്നത്. എങ്കിലും പല മിഡ് സ്മോൾ ക്യാപ് ഓഹരികളുടെ വാല്യുവേഷൻ ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ഹ്രസ്വകാലത്തേക്ക് മുന്നേറ്റ സാധ്യതയുള്ള കുറച്ച് ഓഹരികൾ പരിചയപ്പെടാം. അടുത്ത പന്ത്രണ്ട് മാസ കാലയളവിൽ ഈ ഓഹരികളിൽ മുന്നേറ്റമുണ്ടായേക്കാമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ആദ്യ ഓഹരി ashok leyland. ഓഗസ്റ്റിലാണ് ഓഹരി സർവകാല ഉയരമായി ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ആറ് അഞ്ച് എന്ന ലെവലിലെത്തുന്നത്. വെള്ളിയാഴ്ച ഓഹരി ഇരുന്നൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് ആറ് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പോയ വാരം ഓഹരി ഒന്നര ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. അടുത്തത് ajanta pharma യാണ്. വെള്ളിയാഴ്ച നേരിയ ഇടിവിൽ അവസാനിച്ച ഓഹരി പ്രതിവാരത്തിൽ മൂന്ന് ശതമാനത്തിലധികം നേട്ടമുണ്ടാക്കിയിരുന്നു. സെപ്റ്റംബറിലായിരുന്നു ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയായ മൂവായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയിലെത്തിയത്. suprajit engineering ഓഹരികളാണ് അടുത്തത്. ഓഹരി വെള്ളിയാഴ്ച ഒരു ശതമാനത്തിലധികം നേട്ടത്തിൽ നാനൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതോടെ വാരാടിസ്ഥാനത്തിൽ മൂന്ന് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി. ഓഗസ്റ്റിൽ ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയായ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് രൂപയിലെത്തിയിരുന്നു. ജനുവരിയിലാണ് അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയായ മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് രൂപയിലേക്ക് താഴ്ന്നത്. എന്നാൽ ഇതിൽ നിന്ന് തിരിച്ചു കയറുമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഈ സ്റ്റോക്ക് സ്മോൾ ക്യാപ് കമ്പനിയാണ്, റിസ്കും കൂടുതലാണ്. ഗബ്രിയേൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് അടുത്തൊരു ഓഹരി. ഓഹരി മാർച്ചിൽ ഇതുവരെ പതിനൊന്ന് ശതമാനം മുന്നേറി. സെപ്റ്റംബറിലാണ് ഓഹരി അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തുന്നത്. അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച് രൂപയിലേക്ക് ഓഹരി എത്തിയിരുന്നു. നിലവിൽ അഞ്ഞൂറ്റി പതിനേഴ് രൂപയിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റിയുടെ മുന്നേറ്റത്തിനോടൊപ്പം തന്നെ ഓഹരിയും കഴിഞ്ഞ മൂന്ന് സെഷനിൽ തുടർച്ചയായി നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഏഴായിരം കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്. karur vysya ബാങ്കിന്റെ ഓഹരികളാണ് അടുത്തത്. ഡിസംബറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വരെ എത്തിയ ഓഹരി ഫെബ്രുവരി മാസത്തിൽ പതിനഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞതായി കാണാം. മാർച്ചിൽ ഇതുവരെ രണ്ട് ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി നാല് പോയിന്റ് പൂജ്യം മൂന്ന് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് അടുത്തത്. ഓഹരി കഴിഞ്ഞ അഞ്ച് സെഷനുകളിലും ശക്തമായ മുന്നേറ്റമാണ് പ്രകടമാക്കുന്നത്. പോയ വാരം മാത്രം പതിമൂന്ന് ശതമാനം മുന്നേറ്റം ഓഹരിയിൽ കണ്ടു. തൊട്ടു മുൻപുള്ള ആഴ്ചകളിൽ ഒരു ഇടിവ് ഓഹരിയിലുണ്ടായിരുന്നു. ഡിസംബറിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലെത്തിയ ഓഹരി ശേഷമുള്ള രണ്ട് മാസങ്ങളിലും ഇടിവ് കാണിച്ചു. ഓഹരിയിൽ ഇപ്പോൾ വീണ്ടും മുന്നേറ്റമുണ്ടാകുന്നുണ്ട്. വെള്ളിയാഴ്ച ആയിരത്തി ഇരുപത്തി ഒന്ന് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കമ്പനിയുടെയും മാർക്കറ്റ് ക്യാപ് ഏഴായിരം കോടി രൂപയാണ്. വിവിധ അനലിസ്റ്റുകൾ പല ടെക്നിക്കൽ ഫണ്ടമെന്റൽ പാരാമീറ്ററുകൾ കണക്കിലെടുത്താണ് ഓഹരികളുടെ പൊട്ടൻഷ്യൽ വിലയിരുത്തുന്നത്. അത്തരത്തിൽ ഇപ്പോൾ സൂചിപ്പിച്ച ഓഹരികൾക്ക് നാൽപ്പത് ശതമാനമോ അതിലധികമോ മുന്നേറ്റമാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇപ്പോൾ സൂചിപ്പിച്ച പല ഓഹരികളും സ്മോൾ മിഡ് ക്യാപ് കാറ്റഗറിയിലുള്ളതാണ്. mid cap small cap ഓഹരികൾ പൊതുവെ ഉയർന്ന റിസ്ക് ഉള്ളവയാണ്. അതിനാൽ ഓഹരികളിൽ നിക്ഷേപം നടത്തുന്നതിന് മുൻപ് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ അഡ്വൈസ് സ്വീകരിച്ചതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക.